നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. എല്ലാവരും തന്നെ ഈ ഒരു വീഡിയോ മുഴുവനായി ശ്രദ്ധിച്ച് മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലൂടെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
സംസ്ഥാനത്ത് ഡിസംബർ മാസത്തെ റേഷൻ വിതരണം നാളെ മുതൽ ആരംഭിക്കുകയാണ്. ഓരോ റേഷൻ കാർഡ് ഉടമകൾക്കും ഈ ഒരു ഡിസംബർ മാസത്തിൽ അനുവദിച്ചിരിക്കുന്ന വിഹിതം എന്ന് പറയുന്നത് അന്ത്യോദയ അന്ന യോജന, അതായത് AY കാർഡിന് 30 കിലോ അരിയും 7 കിലോ ഗോതമ്പും സൗജന്യമായും 3 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും 1 കിലോ പഞ്ചസാര 27 രൂപ നിരക്കിലും ലഭിക്കും. മുൻഗണനാ വിഭാഗമായിട്ടുള്ള PHH കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും 4 കിലോ കുറച്ച് അതിനു പകരം 4 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിലാണ് ലഭിക്കുക. പൊതുവിഭാഗമായിട്ടുള്ള NPS കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ NPS കാർഡിന് അധിക വിഹിതമായി 5 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. NPNS കാർഡിന് 10 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലും ഈ ഒരു ഡിസംബർ മാസത്തിൽ ലഭിക്കുന്നതാണ്. അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമുക്കറിയാം പൊതുസ്ഥലങ്ങളിലെ മാലിന്യം ഒരു മഹാവിപത്ത് തന്നെയാണ്. അത് വരും തലമുറയെ വലിയ രീതിയിൽ തന്നെ ഹാനികരമായി തന്നെ ബാധിക്കുന്ന ഒരു കാര്യമാണ് ഈ ഒരു മാലിന്യം എന്ന് പറയുന്നത്. അതിനാൽ പൊതുസ്ഥലങ്ങളിൽ മാലിന്യം തള്ളുന്നത് സംബന്ധിച്ച് പരാതികൾ അറിയിക്കുവാൻ ഒരു വാട്സപ്പ് നമ്പർ പുറത്തിറക്കിയിട്ടുണ്ട്. 9446700800 എന്ന നമ്പറിലേക്ക് ഫോട്ടോ ആയോ അല്ലെങ്കിൽ വീഡിയോ എടുത്തോ ലൊക്കേഷൻ സഹിതം പരാതി നൽകുവാൻ സാധിക്കും. വീഡിയോ അയക്കുമ്പോൾ ആ ഒരു വാഹനത്തിലാണ് ഇത്തരത്തിൽ മാലിന്യം തള്ളുന്നത് കാണുകയാണെങ്കിൽ ആ ഒരു വാഹനത്തിന്റെ നമ്പർ സഹിതമുള്ള ഫോട്ടോയോ അല്ലെങ്കിൽ വീഡിയോ എടുത്തു വേണം നിങ്ങൾ ഈ ഒരു വാട്സപ്പ് നമ്പറിലേക്ക് അയക്കാൻ. എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും ഇത് സംബന്ധിച്ചുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തെളിവ് സഹിതം റിപ്പോർട്ട് ചെയ്യുന്നവർക്ക് പിഴത്തുകയുടെ 1/4 പാരിതോഷികമായി ലഭിക്കുകയും ചെയ്യും. അതായത് 10,000 രൂപയാണ് പിഴയെങ്കിൽ 2,500 രൂപ വരെ പാരിതോഷികമായി ലഭിക്കുന്നതാണ്. 1 ലക്ഷം രൂപ വരെ പിഴ അടയ്ക്കേണ്ട കേസാണെങ്കിൽ ആ ഒരു വിവരം നൽകുന്ന വ്യക്തിക്ക് 25,000 രൂപ വരെ പാരിതോഷികമായി ലഭിക്കും. വിവരം നൽകുന്ന ആളുടെ വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുകയും ചെയ്യും. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് 35 വയസ്സ് കഴിഞ്ഞിട്ടുള്ള പാവപ്പെട്ട സ്ത്രീകൾക്ക് 1000 രൂപ ഒരു സഹായം ലഭിക്കുന്ന, അതായത് പെൻഷനായി ലഭിക്കുന്ന പദ്ധതിയിലേക്ക് അപേക്ഷകൾ സമർപ്പിക്കാം. ഇതിന്റെ മാനദണ്ഡങ്ങൾ ഇപ്പോൾ പുറത്തിറക്കിയിട്ടുണ്ട്. അപേക്ഷകൾ അവരുടെ ഫോമുകൾ അതത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ സെക്രട്ടറിക്കാണ് സമർപ്പിക്കേണ്ടത്. യോഗ്യരായിട്ടുള്ള, അതായത് അർഹരായിട്ടുള്ള സ്ത്രീകൾക്ക് 1000 രൂപ ഓരോ മാസവും ഒരു പെൻഷനായി അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. മറ്റു ക്ഷേമ പദ്ധതികളിൽ ചേരാത്തവരും അന്ത്യോദയ അന്ന യോജന അല്ലെങ്കിൽ മുൻഗണനാ വിഭാഗത്തിൽ ഉൾപ്പെടുന്നവരുമായ 35 വയസ്സിനും 60 വയസ്സിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്കാണ് അർഹതയുള്ളത്.
ഈ വിഭാഗങ്ങളിൽ വരുന്ന ട്രാൻസ് സ്ത്രീകൾക്കും അപേക്ഷകൾ നൽകാവുന്നതാണ്. അപേക്ഷകർ അവരുടെ യോഗ്യത സ്ഥിരീകരിക്കുന്ന സത്യവാങ്മൂലം സമർപ്പിക്കണം. ജനന certificate, school certificate, driving licence, passport തുടങ്ങിയ രേഖകൾ ഉപയോഗിച്ച് പ്രായം പരിശോധിക്കാവുന്നതാണ്. ഇവയുടെ അഭാവത്തിൽ ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് സ്വീകരിക്കും. പെൻഷൻ വ്യാജമായി ലഭിച്ചാൽ, അതായത് അനർഹമായി ഈ ഒരു തുക കൈപ്പറ്റിയാൽ 18% പലിശ സഹിതം തുക തിരിച്ചു പിടിക്കുകയും ചെയ്യും. അപേക്ഷകർ കേരളത്തിലെ സ്ഥിര താമസക്കാരായിരിക്കണം. വിധവ, അവിവാഹിത, വികലാംഗ, സാമൂഹിക ക്ഷേമ സർവീസ്, കുടുംബ അല്ലെങ്കിൽ ക്ഷേമ ബോർഡ് പെൻഷനുകൾ അല്ലെങ്കിൽ EPF pension എന്നിവ ഇതിനകം സ്വീകരിക്കുന്ന വ്യക്തികൾക്ക് യോഗ്യതയില്ല. കേരളത്തിന് പുറത്തേക്ക് പോവുകയോ ഏതെങ്കിലും കേന്ദ്ര സംസ്ഥാന സ്വയംഭരണ അല്ലെങ്കിൽ ഗ്രാന്റ് ഇൻ എയ്ഡ് സ്ഥാപനത്തിലോ പദ്ധതിയിലോ സ്ഥിരമായോ താൽക്കാലികമായോ ജോലി നേടുകയോ ചെയ്യുന്ന ഗുണഭോക്താക്കൾക്ക് യോഗ്യത നഷ്ടപ്പെടും. എന്നിരുന്നാലും സ്വകാര്യ സ്ഥാപനങ്ങളിലെ തൊഴിൽ അപേക്ഷകരെ അയോഗ്യരാക്കില്ല. റേഷൻ കാർഡുകൾ നീല അല്ലെങ്കിൽ വെള്ള നിറമായി പുനർവർഗീകരിച്ചാൽ പെൻഷൻ അനുവദിക്കുകയുമില്ല. ഒരു മാസത്തിൽ കൂടുതൽ റിമാൻഡ് ചെയ്തതോ ജയിലിൽ കഴിയുന്നതോ ആയവർക്ക് യോഗ്യത നഷ്ടപ്പെടും. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന പശ്ചാത്തലങ്ങളിൽ നിന്നുള്ള സ്ത്രീകളുടെ സാമ്പത്തിക സുരക്ഷ വർദ്ധിപ്പിക്കുകയും അതിന്റെ നടത്തിപ്പിൽ സുതാര്യതയും ഉത്തരവാദിത്വവും ഉറപ്പാക്കുകയും ചെയ്യുക എന്നതാണ് ഈ ഒരു പദ്ധതി കൊണ്ട് ലക്ഷ്യമിടുന്നത്. പൊതുജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.